മലമ്പുഴ ഡാമിലെ പാർക്കിംഗ് പ്രദേശത്തെ വൻമരം കടപുഴകി വീണു. സമീപത്തെ ചായക്കട ഭാഗികമായി തകർന്നു.
കടയിൽ കിടന്നുറങ്ങിയിരുന്ന ജീവനക്കാരനായ രാജൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. വ്യാഴാഴ്ച പുലർച്ചെ 1:30-ക്കായിരുന്നു സംഭവം. ജീവനക്കാരൻ വിവരമറിയിച്ചതിനെ തുടർന്ന് കടയുടമ ബിജു സ്ഥലത്തെത്തി. അദ്ദേഹം വിവരമറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ്, വൈദ്യുതി വകുപ്പ്, ഇറിഗേഷൻ വകുപ്പ്, പരിസരത്തെ മറ്റു വ്യാപാരികൾ, നാട്ടുകാർ, ഓട്ടോ ടാക്സി ഡ്രൈവർമാർ എന്നിവർ ചേർന്ന് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ചു. ഇതിനിടെ കഞ്ചിക്കോട്ട് തീപിടുത്തമുണ്ടായ വിവരമറിഞ്ഞ് ഫയർഫോഴ്സ് തീപിടുത്തം ശാന്തമാക്കിയതിനു ശേഷമാണ് മരം മുറിച്ചുമാറ്റിയത്. പകൽ സമയങ്ങളിലായിരുന്നുവെങ്കിൽ വൻ ദുരന്തം നേരിടേണ്ടിവരുമെന്ന് തകർന്ന ചായക്കട ഉടമ ബിജുവും നാട്ടുകാരും പറഞ്ഞു.
രാത്രി 1:30 ആയപ്പോഴാണ് ഇത് മരം വീണത്. ഭാഗ്യത്തോണ്ട് ആ കടയിൽ വീണില്ല. കടയിലുള്ള ആൾ കിടക്കുന്ന ഉറങ്ങുന്നുണ്ടായിരുന്നു. രാത്രിയായിരുന്നുകൊണ്ട് ആരും കണ്ടില്ല, ആരും ഒന്നും എന്താ സംഭവിച്ചില്ല. ഇത് ഇവിടെ ഇറിഗേഷന്റെ ഡിപ്പാർട്ട്മെൻറ്റ് കഴിവേടെന്നാണ് പറയാറുള്ളൂ. ഇത് പല മരങ്ങളും ഇതുപോലെ ഇരിക്കുന്നുണ്ട്. എന്തായാലും ഇത് ഉടൻ തന്നെ ഇതുപോലെയുള്ള വലിയ വലിയ മരങ്ങൾ കമ്പിറക്കി ക്ലിയറാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം അതിന്റെ അടുത്തുള്ള അടുത്ത ദിവസം വീഴാൻ സാധ്യതയുണ്ട്.
ഈ മരത്തണലിലിരുന്നാണ് വിനോദസഞ്ചാരികളും മറ്റും വിശ്രമിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യാറുള്ളത്. ധാരാളം വാഹനങ്ങളും മരച്ചുവട്ടിൽ നിർത്തിയിടാറുണ്ട്. ഇനിയും ഒട്ടേറെ മരങ്ങൾ ചിതൽ പടർന്ന് മറിഞ്ഞുവീഴാറായി നിൽക്കുന്നുണ്ടെന്നും അധികൃതർ നടപടിയെടുത്തില്ലെങ്കിൽ ദുരന്തങ്ങൾ കാണേണ്ടിവരുമെന്നും ഓട്ടോ ഡ്രൈവർ കൂടിയായ നാട്ടുകാരൻ ജോൺസൺ പറഞ്ഞു.
മലമ്പുഴയിൽ ഇതേമാതിരി വീഴാറായിട്ട് ഇനിയും കുറേ മരങ്ങളുണ്ട്. ഇപ്പോൾ ഇത് രാത്രി വീണതുകൊണ്ട് ആളപായമില്ല. ദിവസം പ്രതി പതിനായിരങ്ങൾ വന്നു പോകുന്ന സ്ഥലമാണ്. ഇതുവരെ അധികൃതർ അറിയിച്ചിട്ടും ഇതുവരെ ഒരു നടപടി എടുത്തിട്ടില്ല. അതേമാതിരി മലമ്പുഴയ്ക്ക് കുറേ ചെയ്ത് തീർക്കേണ്ട കുറേ കുറേ കാര്യങ്ങളുണ്ട്. ബാത്റൂമിന്റെ അവസ്ഥ ഇപ്പോൾ ദാ നാലഞ്ച് ടൂറിസ്റ്റ് ബസ്സുകൾ അവിടെ വന്ന് കിടക്കുന്നുണ്ട്. അവർക്ക് ബാത്റൂമിൽ പോകാനുള്ള സൗകര്യമില്ല. വെള്ളം ടാങ്കിൽ കയറില്ല എന്നാണ് അവർ പറയുന്നത്. അതിനൊരു പരിഹാരം കാണാൻ വേണ്ടി ഇപ്പോൾ രാവിലെ തൊട്ട് വിളിച്ചുകൊണ്ടിരിക്കണം, ആരും എത്തുന്നില്ല. അവർ 9 മണിക്കേ വരുള്ളൂ, 10 മണിക്കേ വരുള്ളൂ എന്നൊക്കെയാണ് പറയണത്.
ഇക്കാര്യം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് fire station assistant station officer Praveen പറഞ്ഞു. ഫയർ സ്റ്റേഷനിലെ എൻ ശശി, ശ്രുതിലേഷ്, പ്രശാന്ത്, രമേശ്, ചന്തുലാൽ എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.